അങ്ങനെ MLA വിളിച്ചിട്ടുണ്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
MLA വിളിച്ച കാര്യങ്ങൾ മറ്റൊന്നും സാറിനോട് പറഞ്ഞിട്ടില്ല.
അവരെന്തിനാ അത് പറയുന്നത്? അവരുടെ കാര്യങ്ങളല്ലേ പറയുന്നു. ചർച്ച ചെയ്ത് തീരുമാനിക്കും. അത് അന്വേഷിച്ചിട്ട് മറ്റേ ഈ കേസുകളുടെ നിജസ്ഥിതിയൊക്കെ കൃത്യമായി നോക്കി അതിനനുസരിച്ച് അവരായിട്ട് തീരുമാനിക്കും.
സാർ, ഇന്നലെ സ്റ്റേഷനിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. അത് ഒരർത്ഥത്തിൽ നിയമലംഘനമാണ്. അപ്പോൾ അതിനെതിരെ നടപടി ഉണ്ടാവും പോലീസിന്റെ ഭാഗത്ത് നിന്ന്?
തീർപ്പ് സ്റ്റേഷന്റെ പ്രശ്നങ്ങളിലൊന്നും അയാൾ അവിടെ ഇരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയോ തടസ്സപ്പെടുത്തുകയോ മറ്റൊന്നും ചെയ്തിട്ടില്ല.
അപ്പൊ നിയമ നടപടി എടുക്കേണ്ട കാര്യമില്ല.
ഇല്ല, ആവശ്യമില്ല. അയാൾ അവിടെ നിന്ന് ഇരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ മറ്റും കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
സാർ, നിലവിൽ ഇപ്പൊ ആ കേസിന്റെ സ്റ്റാറ്റസ് ഒന്ന് പറയാൻ കഴിയുമോ?
അല്ല, അത് കോടതിന്റെ പരിഗണനയുള്ളത് നമുക്കങ്ങനെ പറയുന്നത് ശരിയല്ല.
അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ചർച്ചയ്ക്ക് ശേഷം കോടതിയുടെ പരിഗണനയിലെ ഒരു കാര്യത്തിൽ എന്തുകൊണ്ട് എങ്ങനെ പോലീസിന് ഒരു
അല്ല, അവരുടെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ഞാനത് പരിശോധിച്ചിട്ട് അവർക്ക് തിരിച്ച് അവർക്ക് കമ്മ്യൂണിക്കേഷൻ
എന്നാൽ സാറിന്റെ നിഗമനത്തിൽ ഇതുവരെ പോലീസ് എടുത്ത നിലപാടിൽ ഒരു വീഴ്ചയും വന്നിട്ടില്ല.
അല്ല, അവരുടെ ആരോപണം ഞാൻ അന്വേഷിച്ചിട്ട് തീരുമാനിക്കും. അവരിന്നല്ലേ പറഞ്ഞത്.
സാർ, അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാക്കൾ വിളിച്ചു പറഞ്ഞാൽ അങ്ങനെ പോലീസിന്റെ നടപടി ഉണ്ടാവാറുണ്ടോ ഇവിടെ?
അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ. ആരും രാഷ്ട്രീയ നേതാക്കൾ വിളിച്ചു പറഞ്ഞു. അവരവരുടെ മറ്റേ ആരോപണം, അവരുടെ ആശങ്ക എന്നോട് പറഞ്ഞു. ഞാനത് അന്വേഷിച്ചിട്ട്
അല്ല, സാർ, അത് മാത്രമല്ല, ഇന്നലെ അവർ പറഞ്ഞിരുന്നത് UDFന്റെ അല്ലെങ്കിൽ ലീഗിന്റെ നേതാക്കളൊക്കെ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് അവര്
ഒരു പക്ഷത്ത് മാത്രമാണ് അറസ്റ്റ് നടപടി നടക്കുന്നത്.
അവരങ്ങനെ പലതും പറയുന്നതിന് അവരെന്നോട് പറഞ്ഞ കാര്യത്തിൽ ഞാൻ അന്വേഷിച്ച് മറുപടി പറയും.
സാറേ, കലാശക്കൊട്ടിന് സംഘർഷം ഉണ്ടായി. അതായത് അന്ന് കേസ്, കൗണ്ടർ കേസ് ഇന്ന് റിമാൻഡിൽ കഴിയുന്ന ചെറുപ്പക്കാരനും തന്നിരുന്നു ഇവിടെ. പക്ഷെ ആ കേസ് എടുക്കാതിരിക്കുകയും UDFന്റെ കേസ് എടുക്കുകയും ചെയ്തു എന്നൊരു ആരോപണം ആ സമയത്തുണ്ടായിരുന്നു.
രണ്ട് കേസും എടുത്തിട്ടുണ്ട് ആ സമയത്ത് തന്നെ.
പക്ഷെ നടപടി ഒന്നിലേ സാറേ വന്നിട്ടുള്ളൂ.
ഏ?
നടപടി ഒന്നിലേ വന്നിട്ടുള്ളൂ.
നടപടി ഒന്നിലേ വന്നിട്ടുള്ളൂ.
ഇല്ലല്ല, രണ്ട് കേസും എടുത്തിട്ടുണ്ട് ആ സമയത്ത് തന്നെ.
അല്ലെ?
നിങ്ങൾക്കത് മറ്റേ FIR നോക്കിയാൽ അറിയാം.